വടക്കാഞ്ചേരി ശ്രീ മംഗലം അയ്യപ്പൻകാവിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മച്ചാട് മാമാങ്കത്തിന്റെ മംഗലം ദേശത്തിന്റെ കുതിര പുറപ്പെടുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ ഗുരുവായൂരപ്പൻ തന്നെയാണ്. ഒപ്പം തന്നെ അയ്യപ്പസ്വാമി ക്ഷേത്രവും അത്ര തന്നെ പ്രാധാന്യത്തോടു കൂടി നിലകൊള്ളുന്ന ഒന്നാണ് മംഗലം ശ്രീ അയ്യപ്പൻകാവ്. ജനുവരി മാസത്തിലാണ് ഇവിടുത്തെ പൂരം നടക്കുന്നത്. അതുപോലെ ശ്രീകൃഷ്ണ ജയന്തി വളരെയധികം ആഘോഷപൂർവ്വം ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. വിഷുക്കണിയും വളരെ പ്രാധാന്യത്തോടു കൂടി ഇവിടെ ചെയ്തു വരുന്നുണ്ട് കേട്ടോ. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷമുള്ള അയ്യപ്പൻകാവിന്റെ കാഴ്ചയാണിത്.